മനുഷ്യന് നേരെയുള്ള വന്യജീവി ആക്രമണം ഒഴിവാക്കുവാൻ ശാസ്ത്രീയ പദ്ധതികൾ തയ്യാറാക്കി കൃത്യമായി നടപ്പിലാക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. വെൽഫെയർ പാർട്ടി malappuram ജില്ലാ കമ്മിറ്റി nilambur ഇൽ സംഘടിപ്പിച്ച ഡി എഫ് ഒ ഓഫീസ് March ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാർച്ച് സിന്ദാബാദ്. കാടിൻ കോലം മാറുമ്പോൾ, കാടിൻ കോലം മാറുമ്പോൾ, വെയിലും ചൂടും കൂടുമ്പോൾ, വെയിലും ചൂടും കൂടുമ്പോൾ നാട്ടിലിറങ്ങും കാട്ടുമൃഗങ്ങൾ, നാട്ടിലിറങ്ങും കാട്ടുമൃഗങ്ങൾ.
കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്, ഒരാഴ്ച മുമ്പ് കേരളത്തിലേറെ ചർച്ചയായ ഡി എഫ് ഒ ഓഫീസും വിഷയങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ഒരാദിവാസിയായ സുഹൃത്ത് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ പ്രതിഷേധവുമായി ഇവിടെ എത്തിയ ആളുകളെ എതിരെ കേസെടുത്തതും അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളുമൊക്കെ നമുക്കറിയാം. ഇത്തരം പ്രതിഷേധങ്ങളെ അഭിമുഖീകരിക്കുന്ന ഗൗരവത്തിൽ പോലും ഗവൺമെന്റ് സാധാരണക്കാരായ മനുഷ്യന്റെ ജീവന് വില വിലകൽപ്പിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വനം വകുപ്പ് മന്ത്രിയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ട ആള്. അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മൂപ്പരുടെ കസേര ഇപ്പോഴും ഉറച്ചു കിട്ടിയിട്ടില്ല. വേറെ ഏതോ ഒരു എം എൽ എ അദ്ദേഹത്തിന്റെ കൂട്ടത്തിലുണ്ടത്രേ. ആ കസേരയും കൊണ്ട് എപ്പോഴാ പോവുക എന്ന് നോക്കിയിട്ട് മൂപ്പര് ഭയപ്പാടിൽ നിൽക്കുകയാണ്. ആനേനെ പേടിച്ചിട്ട് വനമേഖലയിലെ സാധാരണക്കാർ ബുദ്ധിമുട്ടുന്നതിനേക്കാൾ ഭയത്തിലാണ് തന്റെ കസേര തെറിച്ചു പോകുമോ എന്ന് വിചാരിച്ചിട്ട് വനം വകുപ്പ് മന്ത്രി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
നിലവിൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കപ്പെടുന്നത് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടല്ല, അഴിമതിക്ക് വേണ്ടി മാത്രമാണ്. ഇത്തരം പദ്ധതികളിലെ അഴിമതി അന്വേഷിച്ച് ഉത്തരവാദികളായവരെ കണ്ടെത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ വലിയ പ്രക്ഷോഭങ്ങൾക്ക് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്നും റസാഖ് പാലേരി പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കൃഷ്ണൻ കുനിയിൽ, മുനീബ് കാരക്കുന്ന്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ആരിഫ് ചുണ്ടയിൽ, സുഭദ്ര വണ്ടൂർ, എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം, വുമൺ ജസ്റ്റിസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ബിന്ദു പരമേശ്വരൻ, പ്രവാസി വെൽഫെയർ ഫോറം ജില്ലാ സെക്രട്ടറി അമീർ ഷാ, ദാമോദരൻ പനക്കൽ, മജീദ് ചാലിയാർ, മൊയ്തീൻ അൻസാരി എന്നിവർ സംസാരിച്ചു. ലത്തീഫ് ഒതായി, സവാദ് മൂലേപ്പാടം, സൈദാലി വലമ്പൂർ, ബുഷ്ര അരീക്കോട്, മജീദ് വണ്ടൂർ, ഹമീദ് എടക്കര, C M Abdul Azeez, Naseera P P, K C Ahammed Kutty തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.